തച്ചനാട്ടുകര റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓഫീസ് കെട്ടിട ഉദ്ഘാടനം ജൂൺ 13ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. തച്ചനാട്ടുകര റൂറൽ കോഓപ്പറേറ്റീവ് society president K Madhusoodanan അധ്യക്ഷനാകും. ചടങ്ങിൽ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം പാലക്കാട് എംപി വി.കെ. ശ്രീകണ്ഠനും സേഫ് ഡെപ്പോസിറ്റ് ലോക്കറിന്റെ ഉദ്ഘാടനം ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാറും ആദ്യ നിക്ഷേപം സ്വീകരിക്കൽ മണ്ണാർക്കാട് എംഎൽഎ എൻ ഷംസുദ്ദീനും ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനം ഡിസിസി പ്രസിഡന്റ് എ തങ്കപ്പനും നിർവഹിക്കും. തച്ചനാട്ടുകര, കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും മറ്റ് ജനപ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിക്കും.
2021-ലെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഞങ്ങൾ വായ്പയ്ക്ക് വേണ്ടി എൻസിഡിസിയെ സമീപിച്ചു. കെട്ടിട നിർമ്മാണത്തിന് 50 ലക്ഷം രൂപ വായ്പ തന്നു. ഓൺ ഫണ്ടിൽ നിന്ന് 28,13,226 രൂപ കൂടി അനുമതി കിട്ടിയതോടുകൂടി 78,13,226 രൂപ ചെലവിൽ ഈ പുതിയ ബിൽഡിങ് പണി കഴിപ്പിച്ചിട്ടുണ്ട്. സംഘം നിലവിലും ലാഭത്തിലാണ്. ഇനി വരുന്ന ഓഡിറ്റിലും ലാഭം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, സംഘം ഇപ്പോൾ ക്ലാസ് 2 വിഭാഗത്തിലേക്ക് ഉയർത്തി ക്ലാസിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ president K Madhusoodanan, vice president A Narayanankutty, director Manoj Kumar, Saithalavi Palode, Shibi Thankam Manjadikkal എന്നിവർ പങ്കെടുത്തു. CCN Chethallur.